ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനം വലിയൊരു അഭിഷേകമായി മാറാനായിട്ട് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചനം ശ്രവിക്കുന്ന അനേകരെ അങ്ങ് അഭിഷേകം ചെയ്യണമേ. അങ്ങയുടെ കൃപ കൊണ്ട്, അങ്ങയുടെ ശക്തി കൊണ്ട് നിറയ്ക്കണമേ. വചനത്തിൻ്റെ വലിയ ശക്തിയും അഭിഷേകവും കർത്താവെ അവിടുന്ന് നൽകണമേ. കർത്താവെ, ഈ വചനം കേൾക്കുന്നവർക്ക് അവരുടെ ജീവിതാവസ്ഥകൾക്ക് മാറ്റം വരട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, രോഗശാന്തികൾ സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ ശക്തി ഓരോ ഹൃദയങ്ങളിലും ഈ വചനം നിറയട്ടെ. ദൈവം ഇന്നും ജീവിക്കുന്നവനാണെന്നും എൻ്റെ ജീവിതത്തിൽ ഏതവസ്ഥയിലും ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റുമെന്നുമുള്ള ആഴമായ വിശ്വാസം അനേകരുടെ ഹൃദയങ്ങളിൽ നൽകട്ടെ. ഈ വചനം ശ്രവിക്കുന്ന അനേകരുടെ ജീവിതങ്ങളിലേക്ക്, അവരായിരിക്കുന്ന അവസ്ഥകളിലേക്ക്, തടസ്സങ്ങളിലേക്ക്, രോഗങ്ങളിലേക്ക്, കടബാധ്യതകളിലേക്ക്, നിരാശകളിലേക്ക് ഈശോയെ അങ്ങ് കടന്നു വന്നുകൊണ്ട് അവിടുന്ന് പ്രത്യാശയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനിടെ വചനത്തിൻ്റെ ശക്തി അനേകർക്ക് വെളിച്ചമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നു. വചനത്തിൻ്റെ നാഥേ, പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടം മടമാട്ടി അമ്മയോട് ചേർന്ന് ഞങ്ങൾ വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹീതയാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്തും തമ്പുരാൻ്റെ അപേക്ഷിച്ചോളണമേ. ആമേൻ. ഹല്ലേലൂയാ. ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞവരെ, ഈശോയുടെ വലിയ കൃപകൾക്ക് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിൻ്റെ ശക്തി നിറയാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവചന ഭാഗമാണ്. നമുക്കറിയാം, വചനം ഇപ്രകാരമാണ് ഒന്നാം വാക്യം തുടങ്ങുന്നത്: ദൈവവചനം ശ്രവിക്കാൻ ജനങ്ങൾ അവന് ചുറ്റും തിങ്ങിക്കൂടി. ദൈവവചനത്തിൻ്റെ ശക്തി മനസ്സിലാക്കി ദൈവജനം അവന് ചുറ്റും തിങ്ങിക്കൂടി. വചനത്തിന് വേണ്ടിയുള്ള ഒരു ദാഹമാണ് ഇവിടെ നമ്മൾ ആദ്യ ഭാഗങ്ങളിൽ തന്നെ കാണുന്നത്. വചനത്തിന് വേണ്ടിയുള്ള ഒരു ദാഹം. നമ്മുടെയും ജീവിതത്തിൽ നമുക്ക് വചനത്തിന് വേണ്ടി ദാഹമുണ്ടായിരിക്കണം. ദാഹത്തോടെ നമ്മൾ വചനം കേൾക്കണം, വചനം സ്വീകരിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ ദൈവത്തിൻ്റെ ശക്തി നമുക്ക് അനുഭവിക്കാൻ സാധിക്കും.
വചനമാണ് നമ്മളെ വിശുദ്ധീകരിക്കുന്നത്. വചനമാണ് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. ഈശോ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായി. അവിടുന്ന് വചനമയച്ച് രോഗികളെ സുഖപ്പെടുത്തി. ദൈവവചനത്തിന് വേണ്ടി നമ്മുടെ ഉള്ളിൽ ദാഹമുണ്ടായിരിക്കണം. എപ്പോഴും ദാഹത്തോടെ വേണം ദൈവവചനം നമ്മൾ കേൾക്കാനും ദൈവവചനം സ്വീകരിക്കുവാനും. ദൈവവചനത്തിന് ശക്തിയുണ്ട്. ആ വചനം നമ്മളിൽ ജീവിക്കുന്നു. ആ വചനം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധിക്കും. അതുകൊണ്ട് ദാഹത്തോടെ വേണം വചനത്തെ നമ്മൾ സമീപിക്കാനായിട്ട്, വചന കൂടാരങ്ങളിലേക്ക് നമ്മൾ കടന്നു വരാനായിട്ട്. നമ്മുടെ കുടുംബങ്ങളിൽ വചനം വായിക്കണം, ദാഹത്തോടെ വചനം പ്രഘോഷിക്കണം. അതിലൂടെ ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ കൃപയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ജനം അവൻ്റെ വചനം കേൾക്കാൻ ആഗ്രഹത്തോടെ അവന് ചുറ്റും തിങ്ങിക്കൂടി. അതുപോലെ ഒരു ആഗ്രഹം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം, ദൈവവചനം കേൾക്കാനും ദൈവവചനം അനുസരിക്കാനും ദൈവവചനത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനും. ഹല്ലേലൂയാ. ആ ഒരു അഭിഷേകം നമ്മുടെ മേൽ ഈ സമയം വ്യാപരിക്കട്ടെ. ഈ വചനം കേൾക്കുമ്പോൾ നമ്മളിൽ വ്യാപരിക്കട്ടെ. കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തി നിറയട്ടെ നമ്മളിൽ. പ്രിയപ്പെട്ടവരെ, നമ്മൾ തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്, ഗെനേസറത്ത് തടാകത്തിൻ്റെ തീരത്ത് നിൽക്കുകയായിരുന്നു. രണ്ട് വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്നത് അവൻ കണ്ടു. മീൻപിടുത്തക്കാർ അവയിൽ നിന്നിറങ്ങി വല കഴുകുകയായിരുന്നു. അപ്പോൾ മീൻപിടുത്തക്കാർ വല കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈശോ അവരെ കണ്ടുമുട്ടുന്നത്. ശിമയോൻ്റേതായിരുന്നു വള്ളങ്ങളിൽ ഒന്ന്. യേശു അതിൽ നിന്ന് കയറി കരയിൽ നിന്ന് അല്പം അകലേക്ക് വള്ളം നീക്കിയിടാൻ ശിമയോൻ പത്രോസിനോട് പറയുക. എന്നിട്ട് യേശു അതിൽ ഇരുന്ന് വചനം പഠിപ്പിക്കുക. അതിനുശേഷം ഈശോ ശിമയോനോട് പറയുകയാണ് ആഴത്തിലേക്ക് വലയിറക്കാൻ. അപ്പോൾ ശിമയോൻ പറയുന്നു, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ച് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, നീ പറയുന്നതനുസരിച്ച് ഞങ്ങൾ വലയിറക്കാമെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ തിരുവചനത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ വചനം നമ്മളിൽ ജീവിക്കുന്നു. ഈ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ തിരുവചനത്തിൽ ധ്യാനിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഈശോ ശിമയോനെ കാണുമ്പോൾ, കൂട്ടരെ കാണുമ്പോൾ അവർ വല കഴുകുകയായിരുന്നു. രാത്രി മുഴുവൻ അധ്വാനിച്ച് അവർക്കൊന്നും കിട്ടിയില്ല.
അവരുടെ പ്രതിസന്ധിയിലാണ് അവർ ഈശോയെ കണ്ടുമുട്ടുന്നത്. നമ്മുടെ ജീവിതങ്ങളിൽ പ്രതിസന്ധിയിലാണ് നമ്മൾ ദൈവത്തെ കണ്ടുമുട്ടുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളിലേക്കാണ് ഈശോ കടന്നു വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ ആരും നമ്മളെ സഹായിക്കാതില്ലാതെ വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരാശപ്പെട്ട് നിൽക്കുമ്പോൾ, നമ്മൾ പരാജയപ്പെട്ട് നിൽക്കുമ്പോൾ, നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ, നമ്മൾ ആരുമില്ല എന്ന് നമ്മുടെ ജീവിതത്തിൽ വിചാരിക്കുന്ന സമയത്ത് ഈശോ നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരും. ആ ഈശോയുടെ മുൻപിൽ നമ്മൾ നമ്മുടെ ജീവിതങ്ങളെ വിട്ടുകൊടുത്താൽ ആ ഈശോയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായി പ്രവർത്തിക്കാൻ പറ്റുമെന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുക. നമുക്കറിയാം, പത്രോസ് വലിയ മുക്കുവന, മീൻ എങ്ങനെയൊക്കെ പിടിക്കണമെന്നും ഗലീല കടൽത്തീരത്ത് ചെറുപ്പം മുതലേ മീൻ പിടിച്ച് നടന്ന വ്യക്തിയാ, വലിയ മുക്കുവന, എങ്ങനെ മീൻ പിടിക്കണമെന്നും എല്ലാം അറിയുന്ന ഈ ശിമയോന പരാജയപ്പെട്ട് നിൽക്കുന്നത്. ആ ശിമയോനോടാ പറയുന്നത് ആഴത്തിലേക്ക് വലയിറക്കാൻ. അപ്പോഴാണ് ദൈവത്തിൻ്റെ ശക്തി അവൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒന്നാമത് അവൻ അവൻ്റെ വഞ്ചി ഈശോയ്ക്ക് വചനം പ്രഘോഷിക്കുവാൻ അവൻ വിട്ടുകൊടുത്തു. രണ്ടാമത് ഈശോ പറഞ്ഞത് അവൻ അനുസരിച്ചു. നമ്മുടെ ശൂന്യതയിൽ, നമ്മുടെ പരാജയത്തിൽ ഈശോ നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോൾ, വചനത്തിലൂടെ ഈശോ നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോൾ, പരിശുദ്ധ കുർബാനയിലൂടെ ഈശോ നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോൾ, അവൻ പറയുന്നത് അനുസരിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ, അവൻ്റെ മുൻപിൽ നമുക്കുള്ളത് നമ്മൾ അവന് വേണ്ടി വിട്ടുകൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശൂന്യതയിലേക്ക് അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പറ്റും. നമ്മുടെ ജോലിയില്ലാത്ത അവസ്ഥകളിലേക്ക് അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പറ്റും. നമ്മുടെ കടബാധ്യതയുടെ നിരാശകളിലേക്ക് അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പറ്റും. നമ്മുടെ വല അവന് നിറയ്ക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൻ്റെ വഞ്ചി അവന് നിറയ്ക്കാൻ പറ്റും. നമ്മൾ വിശ്വസിക്കണം അവനിൽ. നമ്മൾ അവൻ പറയുന്നത് അനുസരിക്കണം. അവന് വേണ്ടി നമുക്കുള്ളത് നമ്മൾ വിട്ടുകൊടുക്കണം.
മാനുഷികമായി ചിന്തിക്കാതെ അവൻ പറയുന്നത് അനുസരിക്കാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധിയുണ്ടാകും. നമ്മുടെ വലയും വഞ്ചിയും അവൻ നിറയ്ക്കും. നമ്മുടെ ശൂന്യതയിൽ, നമ്മുടെ ഭാരങ്ങളിൽ, നിരാശകളിൽ, നമ്മുടെ പരാജയങ്ങളിൽ ഈശോയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും കിട്ടാത്ത സമൃദ്ധിയാ അവന് കിട്ടിയത്. വലിയ മുക്കുവനായ ശിമിയോൻ പരാജയപ്പെടുത്ത് എടുത്ത് ദൈവം അവനെ അത്ഭുതകരമായിട്ട് അനുഗ്രഹത്തിലേക്ക് അവനെ നയിക്കുകയാ. ഈ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാ. നമ്മുടെ ജീവിതത്തിൽ ഈശോയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റും. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ കടബാധ്യതയുടെ നടുവിലായിരിക്കാം, രോഗങ്ങളുടെ പ്രതിസന്ധികളിലായിരിക്കാം, നമ്മുടെ ജീവിതത്തിൽ ജോലി ഭാരങ്ങളില്ലാതെ നമ്മൾ ഭാരപ്പെടുന്നവരായിരിക്കാം, ജോലി തടസ്സം നേരിടുന്നവരായിരിക്കാം. ഏത് പ്രതികൂലങ്ങളിലൂടെ നമ്മൾ കടന്നുപോയാലും ഈശോയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പറ്റുമെന്ന് ഈശോ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മൾ അനുസരിക്കാൻ തയ്യാറാകുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ആഴത്തിലേക്ക് വലയിറക്കുക എന്ന് പറയുമ്പോൾ ഒരാഴമായ വിശ്വാസമാ ഇവിടെ കാണുന്നത്. ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടുകയാണ്. നമ്മൾ ഏതവസ്ഥയിലും ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റും. ജെറമിയ 32:27 പറയുന്നില്ലേ, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? കർത്താവിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. ഫിലിപ്പിയർ 4:19, ദൈവം തന്നെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. എല്ലാം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ, അനുഗ്രഹത്തിലേക്ക് നയിക്കാൻ കഴിയുന്നവനാണ് നമ്മുടെ ദൈവം. ഈ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചാൽ, വിട്ടുകൊടുത്താൽ, അവൻ പറയുന്നത് അനുസരിക്കാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നായിരിക്കുന്ന അവസ്ഥ എത്രമാത്രം വേദന നിറഞ്ഞതാണെങ്കിലും പ്രതികൂലങ്ങൾ നിറഞ്ഞതാണെങ്കിലും ഏതെല്ലാം മേഖലകളിൽ നമ്മൾ പരാജയപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും ഈശോയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് ഈശോനാഥൻ ഈ വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈശോയുടെ മുൻപിൽ നമ്മൾ നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധിയുണ്ടാകും. ഹല്ലേലൂയാ. ഈശോ നമ്മളെ പഠിപ്പിക്കുക. അവൻ വേദനയോട് പറയുന്നുണ്ട്, ഗുരു, രാത്രി മുഴുവൻ ഞങ്ങൾ അധ്വാനിച്ചു, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് വലയിറക്കാം.
നമ്മുടെ സാധ്യതകൾ അവസാനിക്കുന്നിടത്താണ് ദൈവം തൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുന്നത്. നമ്മുടെ അധ്വാനവും കഴിവും പരാജയപ്പെട്ട് നിൽക്കുമ്പോഴും ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പറ്റുമെന്നുള്ള വലിയ ദൈവിക സന്ദേശമാണ് പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നമുക്ക് നൽകുന്നത്. അത് കഴിയുമ്പോൾ സംഭവിക്കുന്ന കാര്യം വലിയ അത്ഭുതമാ. വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി. അവരുടെ വല കീറി തുടങ്ങി. അവർ മറ്റേ വള്ളത്തിലുണ്ടായിരുന്ന കൂട്ടരെ ആംഗ്യം കാണിച്ച് സഹായത്തിന് വിളിച്ചു. അവർ വന്ന് രണ്ട് വള്ളങ്ങളും മുങ്ങാറോളം നിറച്ചു. കണ്ടോ, വലിയ സമൃദ്ധിയാ അവിടെ സംഭവിക്കുന്നത്. ദൈവവചനം അനുസരിക്കുമ്പോൾ, ദൈവം പറയുന്നത് നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ എവിടെയാണോ പരാജയപ്പെട്ട് നിൽക്കുന്നത്, അവിടെ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുത്താൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏത് തകർച്ചയിലാണെങ്കിലും ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ കൃപ നിറയ്ക്കാനായിട്ട് പറ്റും. വിശ്വസിക്കണം. നമ്മൾ ആഴമായൊരു വിശ്വാസമുണ്ടാകണം. നമ്മുടെ സാധ്യതയല്ല, ദൈവത്തിന് എല്ലാം പ്രവർത്തിക്കാൻ സാധിക്കും. അവിടുന്ന് സർവശക്തനാണ്. അവിടുന്ന് സകലതിനും മതിയായ ദൈവമാണ്. അതുകൊണ്ട് പ്രത്യാശയോടെ നമ്മൾ ദൈവത്തെ സമീപിക്കണം. നമ്മൾ ദൈവം പറയുന്നത് അനുസരിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ കാണുന്നുണ്ട്, എല്ലാവരും ഈ സമൃദ്ധിയിൽ നിൽക്കുമ്പോൾ തിരുവചനം വീണ്ടും നമ്മളെ പഠിപ്പിക്കുക. ശിമയോൻ പത്രോസ് ഇത് കണ്ടപ്പോൾ യേശുവിൻ്റെ കാൽക്കൽ വീണ്, കർത്താവേ, എന്നിൽ നിന്ന് നീ അകന്നു പോകണമേ, ഞാൻ പാപിയാണെന്ന് പറഞ്ഞു. കണ്ടോ, ദൈവ സാന്നിധ്യം വെളിപ്പെടുമ്പോൾ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കുമ്പോൾ ഞാൻ പാപിയാണെന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്ന, തൻ്റെ ബലഹീനതകൾ ഏറ്റുപറയുന്ന പത്രോസിനെയാ നമ്മൾ കാണുന്നത്. ദൈവ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മുടെ അവസ്ഥകൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. നമുക്ക് മാനസാന്തരമുണ്ടാകണം, നമുക്ക് പാപബോധമുണ്ടാകണം, നമുക്ക് പശ്ചാത്താപമുണ്ടാകണം. ദൈവ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മൾ ആയിരിക്കുന്ന അവസ്ഥ നമുക്ക് തിരിച്ചറിയണം. നമ്മുടെ ബലഹീനതകൾ നമ്മൾ തിരിച്ചറിയണം. അവിടുന്ന് നമ്മെ വിശുദ്ധീകരിക്കുന്ന ദൈവമാ. അവിടുന്ന് നമ്മെ വിശുദ്ധിയിലേക്കാ വിളിച്ചിരിക്കുന്നത്. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തിൻ്റെ മുഖം ദർശിക്കാൻ പറ്റത്തില്ല. ദൈവസാന്നിധ്യം തിരിച്ചറിയുമ്പോൾ നമ്മൾ നമ്മുടെ അവസ്ഥകൾ മനസ്സിലാക്കണം. നമ്മുടെ അവസ്ഥകൾ തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയണം.
ദൈവസാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടണം. നമ്മൾ അവസ്ഥകൾ തിരിച്ചറിഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവരെ. അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നുണ്ട്, എല്ലാം ഉപേക്ഷിച്ച് അവൻ യേശുവിനെ പിൻചെല്ലുകയാണ്. അവൻ മനുഷ്യനെ പിടിക്കുന്നവനാക്കി മാറ്റുകയാണ്. അത്ഭുതങ്ങൾ നമ്മളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. മാനസാന്തരം യേശുവിൻ്റെ കൂടെ നടക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നു. യേശുവിൻ്റെ ശിഷ്യനാക്കി നമ്മെ മാറ്റുന്നു. ഗുരുവിൻ്റെ സ്നേഹം പറ്റി നടക്കാനുള്ള കൃപ നമുക്ക് പകർന്നു തരുന്നു. ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോൾ അത്ഭുതങ്ങളിൽ മാത്രം നമ്മൾ നിൽക്കേണ്ട വ്യക്തിയല്ല, അത്ഭുതങ്ങൾ മാത്രം അനുഭവിച്ച് ജീവിക്കേണ്ട വ്യക്തിയല്ല നമ്മൾ. ദൈവ സാന്നിധ്യം വെളിപ്പെടുമ്പോൾ നമ്മുടെ കുറവുകൾ, നമ്മുടെ പരാജയങ്ങൾ, നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ കുറവുകൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ആ കുറവുകളിൽ നിന്ന് നിറവാക്കി മാറ്റുന്ന, ആ കുറവുകളെ നിറവാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് ഈ ജീവിതയാത്രയിൽ നമുക്ക് നടക്കാൻ പറ്റണം. ഈ ഭൂമിയിലുള്ളെല്ലാം ഭൗതികതയെല്ലാം നശ്വരമാണ്. യഥാർത്ഥ ആത്മീയത ദൈവത്തോടൊപ്പമായിരിക്കുന്ന അവസ്ഥയാണ്. ശിഷ്യന്മാർ പ്രാർത്ഥിച്ചതുപോലെ, നാഥാ അവിടുന്ന് ഞങ്ങളോടൊത്ത് വസിച്ചാലുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. ദൈവസാന്നിധ്യം അനുഭവിക്കുമ്പോൾ, പരിശുദ്ധ കുർബാനയിലൂടെ ഈശോ നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ ദൈവസാന്നിധ്യത്തിലൂടെ ഈശോ പരിശുദ്ധ കുർബാനയിൽ കടന്നു വരുമ്പോൾ, വചനത്തിലൂടെ ഈശോ നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടുമ്പോൾ, നമ്മൾ നമ്മുടെ കുറവുകൾ തിരിച്ചറിഞ്ഞ് അവനോടൊപ്പമായിരിക്കാൻ, അവൻ്റെ സ്നേഹം നുകരാൻ നമുക്ക് സാധിക്കണം. ഈ ലോകത്തുള്ളതെല്ലാം കടന്നു പോകും, അതെല്ലാം നൈമിഷികമാ, അതെല്ലാം താൽക്കാലികമാ. എന്നും നമ്മളോടൊപ്പമായിരിക്കുന്നത് ദൈവം മാത്രമാണ്. ആ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റണം പ്രിയപ്പെട്ടവരെ. അപ്പോൾ ദൈവം നമ്മളെ നയിക്കുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ ഇന്ന് കേട്ട ഈ വചനം ഈശോയെ ഞങ്ങളുടെ ജീവിതങ്ങളിൽ പുതിയ അഭിഷേകമായി, പുതിയ കൃപയായി അവിടുന്ന് മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളിലേക്ക് അങ്ങ് കടന്നു വരുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾ കർത്താവെ ആയിരിക്കുന്ന അവസ്ഥകളിലേക്ക് അങ്ങ് കടന്നു വരുമ്പോൾ അങ്ങ് പറഞ്ഞതനുസരിക്കുവാനും ഞങ്ങൾക്കുള്ളത് അങ്ങേക്ക് വിട്ടുകൊടുക്കുവാനും ആഴമായ വിശ്വാസത്തിലൂടെ അങ്ങ് ഞങ്ങൾക്ക് പറയുന്നത് കർത്താവെ ഞങ്ങൾ പ്രവർത്തിക്കാനും തയ്യാറാകുമ്പോൾ ഞങ്ങളുടെ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കുമ്പോഴും ദൈവ സാന്നിധ്യം ഞങ്ങളുടെ ജിമ്പിൽ കർത്താവെ വെളിപ്പെടുമ്പോഴും കർത്താവെ ഞങ്ങളുടെ കുറവുകൾ മനസ്സിലാക്കി, ഞങ്ങളുടെ ബലഹീനതകൾ മനസ്സിലാക്കി അങ്ങയുടെ കരം പിടിച്ചുകൊണ്ട് നടക്കുവാനുള്ള വലിയൊരു അഭിഷേകം ഞങ്ങളുടെ മേൽ തരണമേ. ആമേൻ.